നമസ്കാരം ജിന്റോജി.
നമസ്കാരം.
എന്താണ് ഇപ്പോ ഈ രാജിയുടെ ആവശ്യകതയിലേക്ക് എത്തത്തക്ക രീതിയിൽ ഈ പ്രശ്നം ഇത്രയും വഷളായതിനെ കുറിച്ച് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസിലെ പദവി രാജിവെച്ചിരിക്കുന്നു. എന്താണ് പറയാനുള്ളത്? താങ്കളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിച്ചു. നിഷ്പക്ഷമായ ഒരു തീരുമാനമാണോ?
അല്ല, അത് പാർട്ടിക്ക് അങ്ങനെ ഒരു സ്റ്റാൻഡല്ലേ എടുക്കാൻ പറ്റുള്ളൂ. ഇത്തരത്തിൽ ആക്ഷേപത്തിന് ഇത്രയും രൂക്ഷമായിട്ടുള്ള മറ്റേ ആക്ഷേപത്തിന് വിധേയമാക്കപ്പെടുമ്പോൾ ആരോപണത്തിൽ നിൽക്കുന്ന ഒരാള് ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് മാറി നിന്ന് സംഘടനാപരമായിട്ടുള്ള അന്വേഷണത്തെ നേരിടണമെന്നാണ് അഭിപ്രായം. അദ്ദേഹം രാജിവെച്ചതുകൊണ്ട് ഒന്നും മോശമാകുന്നില്ല. അദ്ദേഹം രാജിവെച്ചിട്ട് സാധാരണ പ്രവർത്തകനെ പോലെ തന്നെ സംഘടനാ സംവിധാനത്തിന്റെ അന്വേഷണത്തിലൂടെ പോകുന്നതാണ് കുറെ കൂടി നല്ലത്. അദ്ദേഹത്തിന്റെ ഭാഗം ക്ലാരിഫൈ ചെയ്തിട്ട് അദ്ദേഹത്തിന് മുന്നോട്ട് വരാൻ പറ്റട്ടെ, അതാണല്ലോ അതിലൊരു ശരി.
നമ്മുടെ ഒരു സംശയം, ഇന്നലെ വരെ ഇല്ലാതിരുന്ന ഒരു പരാതി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു പിന്നെ ഇപ്പൊ മുൻകാല മാധ്യമ പ്രവർത്തകയിൽ നിന്ന് വരുന്നു. അപ്പോൾ അതിലെന്തെങ്കിലും പ്രത്യേക രാഷ്ട്രീയ ലക്ഷ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അത് നമ്മൾ ഒരാള് ഇന്നലെ വരെ പരാതി ഉണ്ടായില്ല എന്ന് പറഞ്ഞ് ഇന്ന് പരാതി പറയാൻ പാടില്ല എന്നുള്ളൊരു അങ്ങനെ ഒരു മുൻവിധി നമുക്ക് പാടില്ല. ഒരു വ്യക്തി, ഒരു പെൺകുട്ടി എന്ന് പരാതി പറയണമെന്നുള്ള, അല്ലെങ്കിൽ എപ്പോൾ പരാതി പറയണം, എങ്ങനെ പറയണം, ഏത് രീതിയിൽ പറയണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമെങ്കിലും ആ പെൺകുട്ടിക്ക് ഉണ്ടാകേണ്ടതല്ലേ. അവർ നേരിട്ടിട്ടുള്ള അധിക്ഷേപം അല്ലെങ്കിൽ ആക്ഷേപം അവർക്ക് ഏറ്റവും നല്ല സമയമെന്ന് തോന്നുമ്പോഴാണല്ലോ അവരത് പറയും. അപ്പൊ അവർ പലവട്ടം മറ്റേ ഇദ്ദേഹത്തെ തിരുത്തി മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എന്നാണ് അവരുടെ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ അവർ പരാതി പറഞ്ഞ സമയവും അതിന്റെ മറ്റു കാര്യങ്ങളും ഓഡിറ്റ് ചെയ്യുന്നതോടൊപ്പം അത് തീർച്ചയായിട്ടും അതൊക്കെ സംസാരിക്കാം. പൊതുജനത്തിന് എല്ലാ കാര്യങ്ങളും സംശയത്തോടെ കാണാം, സംശയം ദൂരീകരിക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷേ ഈ സംശയത്തിന്റെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി, ആരോപണ വിധേയനായിട്ടുള്ള ആളുകളെ പൊതുജനങ്ങളെ അഡ്രസ്സ് ചെയ്ത് ഇതിൽ യാഥാർത്ഥ്യം പുറത്തു വരണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാവിനെ കുറിച്ച് ഇത്ര ആക്ഷേപം വരുമ്പോൾ പാർട്ടി ഒന്നാകെ അതിന് ലൈബിളാകേണ്ട കാര്യമില്ല. പാർട്ടിയോട് ചോദിച്ചിട്ടല്ലല്ലോ ഓരോരുത്തരും വ്യക്തിപരമായി സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നതും ഫോണിൽ മെസ്സേജ് അയക്കുന്നതും. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം പാർട്ടി ഏറ്റെടുക്കേണ്ടതില്ല. സ്വാഭാവികമായിട്ടും പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിന്നിട്ട് സംഘടനാപരമായിട്ടുള്ള അന്വേഷണത്തെ നേരിടണം എന്ന് തന്നെയാണ്. ആ പെൺകുട്ടിയുടെ പരാതിയിന്മേൽ പെൺകുട്ടി ഒഫീഷ്യലി വേറൊരു പരാതിയും പറഞ്ഞിട്ടില്ല സംഘടനയുടെ മുമ്പിൽ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രൊസീജിയറിലേക്ക് പോകാതിരുന്നത്. അവർക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള അന്വേഷണം നടക്കേണ്ടതാണ്.
ഇപ്പൊ നിരവധി പരാതികൾ ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്. ഒരാൾ പരാതി പറയുന്നതിന്റെ പുറമേ തന്നെ പാർട്ടിക്കകത്ത് തന്നെ ഉള്ളവരുടെ പരാതി വരുന്നു, ഒരു മുൻ MP-യുടെ കുടുംബത്തിൽ നിന്ന് വരുന്നു. ഇതൊക്കെ പറയുമ്പോൾ ഇത് നമുക്കിപ്പോ ഉള്ള രാഷ്ട്രീയ സാഹചര്യത്തെ വഴിതിരിച്ചു വിടാനുള്ള മറ്റൊരു നാടകമാണെന്ന് കൂടെ പറയുന്നതിൽ തെറ്റുണ്ടോ?
അല്ല, അതിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, നിരവധി പരാതികൾ വരുന്നു എന്ന് പറഞ്ഞാൽ ആളുകൾ അവിടെ ഇവിടെയും പറയുന്ന ആക്ഷേപങ്ങൾ, കേട്ടുകേൾവികൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്വകാര്യമായിട്ടുള്ള രഹസ്യമായിട്ടുള്ള സംഭാഷണങ്ങൾ, ഇതിനൊന്നും പരാതിയായിട്ട് മുഖവിലക്കെടുക്കുന്നത് ശരിയല്ല. നാട്ടിലെ മാധ്യമപ്രവർത്തകരെ കുറിച്ചും പൊതുപ്രവർത്തകരെ കുറിച്ചും സാധാരണ ആളുകളെ കുറിച്ചിട്ടും പലരും അത്തരത്തിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തും, അവരുടെ കമന്റുകൾ പാസ്സാക്കും. അതിനെല്ലാം പരാതി എന്ന് പറഞ്ഞ് നമ്മൾ ഓണപ്പ് ചെയ്യുന്നത് ശരിയല്ല. പിന്നെ അവർ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഒരാളെ പോയിന്റ് ചെയ്തിട്ട് കൃത്യമായിട്ട് ഇന്ന പോലെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് അതൊരു അതിന് ലെജിറ്റിമേറ്റ് ചെയ്യപ്പെടുക. അപ്പൊ അങ്ങനെ തന്നെയാണ് അതിനെ കാണേണ്ടത്. പിന്നെ ഈ സമയം എന്ന് പറഞ്ഞാൽ ഏത് സമയത്തായാലും സംസ്ഥാനത്തെ സർക്കാരിനും കേന്ദ്ര സർക്കാരിനെതിരായിട്ട് വലിയ സമരങ്ങൾ നടത്തുന്ന ഒരു സംഘടനയിലെ ഒരു നേതാവിനെതിരെ ഏത് സമയത്ത് ആക്ഷേപം ഉന്നയിച്ചാലും അതെല്ലാം നമ്മളെ അസ്ഥിരപ്പെടുത്താനാണ് എന്ന് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇത് പാർട്ടിക്കാണ് നമ്മൾ പിന്തുണ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ പാർട്ടിയിലെ ഏതെങ്കിലും നേതാക്കന്മാരുടെ വ്യക്തിപരമായിട്ടുള്ള ചെയ്തികൾക്ക് പിന്തുണ കൊടുക്കേണ്ട കാര്യമില്ല. സ്വാഭാവികമായിട്ടും അത്തരം വ്യക്തികൾ ഓഡിറ്റ് ചെയ്യപ്പെടുകയും അവരുടെ ഭാഗത്ത് വന്നിട്ടുള്ള തെറ്റുകൾ കറക്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ പാർട്ടി കുറെ കൂടി മേന്മയുള്ളതായിട്ട് മാറുകയല്ലേ. സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമുക്ക് പറയാം, സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനെതിരെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ വലിയ സമരങ്ങൾ നടക്കുന്നു. കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ ഇതുപോലെ ജനവിരുദ്ധമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങൾ നിരന്തരം സർക്കാരിനെതിരായിട്ട് പരസ്യമായി സംസാരിക്കുകയും തുടർന്ന് വന്ന എല്ലാ ബൈ ഇലക്ഷനിലും CPM നേതൃത്വം നൽകുന്ന പാർട്ടിയും മുന്നണിയും തോറ്റുപോവുകയും ചെയ്യുമ്പോൾ കോൺഗ്രസിന്റെയും UDFന്റെയും ഒരു ജയസാധ്യതയുടെ അതിനെ മങ്ങലേൽപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ നടത്തുന്ന ഒരു പൊളിറ്റിക്കൽ ഡ്രാമയാണെന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെയും നമുക്ക് ആലോചിക്കാം. പക്ഷെ അങ്ങനെ ആലോചിക്കുമ്പോൾ പോലും അത്തരം പാർട്ടികൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അവരുടെ നേതാക്കന്മാരെ പൊതിഞ്ഞു പിടിച്ചതുപോലെ കോൺഗ്രസ് പൊതിഞ്ഞു പിടിക്കുന്നില്ല. കോൺഗ്രസ് അതിൽ കൃത്യമായിട്ടുള്ള സംഘടനാപരമായിട്ടുള്ള നിലപാടെടുക്കുന്നു, നമ്മൾ സ്റ്റാൻഡ് എടുക്കുന്നു. വ്യക്തികളുടെ ഇത്തരം ചെയ്തികളെ വ്യക്തികൾ നേരിട്ട് തന്നെ അഡ്രസ് ചെയ്യണമെന്ന് പറഞ്ഞ് പാർട്ടി അതിൽ നിന്ന് പാർട്ടിയുടെ സ്റ്റാൻഡ് ക്ലിയർ ആക്കി. അപ്പോൾ ഇനി ഓൺ the very moment തൊട്ട് നമ്മൾക്ക് സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ നടക്കുന്നതിന് എന്താ തടസ്സമുള്ളത്? ഒരു തടസ്സവും ഇല്ലല്ലോ. നമ്മൾ ഉയർത്തുന്ന മുഴുവൻ പൊളിറ്റിക്കൽ ഇഷ്യൂസിനെയും വീണ്ടും നമുക്ക് അഡ്രസ്സ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് ഒരു തടസ്സവും ഇല്ല. ഇത് തികച്ചും സംഘടനാപരമായിട്ടുള്ള പ്രൊസീജിയറാണ്. അതിനുശേഷം അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചതിന് ശേഷം പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ആ പരാതിക്കാരിയും അദ്ദേഹവും തമ്മിലുള്ള അവരുടെ മാത്രം ലീഗൽ ആയിട്ടുള്ള മൂവ്മെന്റ്സുകളാണ്. അതായത് അവരുടെ പരാതി അന്വേഷിക്കപ്പെടണം, നിയമപരമായിട്ടോ മറ്റേതെങ്കിലും രീതിയിലോ അന്വേഷിക്കപ്പെടുകയും അത് ആ രീതിയിൽ തെളിയിക്കപ്പെടേണ്ടത് അവരുടെ മാത്രം കാര്യമായിട്ട് മാറുക. സംഘടനയുടെ ഉത്തരവാദിത്വം വീണ്ടും നമ്മൾ സംഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ഇത്തരത്തിൽ ഇടയ്ക്ക് പലർക്കും പല വീഴ്ചകളും സംഭവിക്കുമ്പോൾ അവിടെ നിന്ന് പോകേണ്ടതല്ല സംഘടന, മുന്നോട്ട് നടന്ന് നീങ്ങേണ്ടത് തന്നെയാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത് പ്രസ്ഥാനത്തിന് ഒരു തരത്തിലുള്ള അപചയവും ഉണ്ടാകില്ല. ഇത് താങ്കൾ പറഞ്ഞ പോലെ ഈ അദ്ദേഹത്തിനെ നിയുക്തമാക്കപ്പെട്ടിരുന്ന പദവിയിൽ നിന്ന് മാറ്റിയെങ്കിലും ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിഷയമായി അവർ സംസാരിച്ച് തീർക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്, അല്ലേ?
അല്ല, സംസാരിച്ച് തീർക്കണം എന്ന് ഞാൻ പറയില്ല. സംസാരിച്ച് തീർക്കണം എന്ന് പറയുന്ന ഒരു ശരിയായ മാതൃകയാണെന്ന് എനിക്കറിയില്ല. അത് അന്വേഷിക്കപ്പെടട്ടെ, നിയമപരമായും മറ്റേ എല്ലാ രീതിയിലും അന്വേഷിക്കപ്പെട്ടിട്ട് അത് ക്ലാരിഫൈ ചെയ്തിട്ട് നീതി, പെൺകുട്ടിക്ക് നീതി ഉറപ്പാക്കട്ടെ. ഇനി പെൺകുട്ടി പറഞ്ഞതിൽ ശരികേടുണ്ടെങ്കിൽ ആരോപണ വിധേയന് നീതി ഉറപ്പാക്കപ്പെടട്ടെ. അതൊക്കെ പിന്നീട് നടക്കേണ്ട കാര്യമാണ്. ഇതിൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്തം നമ്മളുടെ റോള് കഴിഞ്ഞു. നമ്മൾ നമ്മുടെ പരിപാടികളുമായിട്ട്, രാഷ്ട്രീയ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും. സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള നിരവധി സമരങ്ങൾ മുന്നോട്ട് പോകാനുണ്ട്. ആ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. വ്യക്തികളുടെ പേരിൽ അവിടെ ഇവിടെ നിന്ന് പോകേണ്ടതല്ല സംഘടന.
Thank you, thank you, thank you Ji.
Okay.